ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണേ. തിരുവനന്തപുരം veg സീരീസിൻ്റെ 74-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വ്യൂ ഒന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഹോട്ടൽ മനസ്സിലായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള ആര്യനിവാസാണ്. ഏകദേശം 28 വർഷത്തിന് മുകളിലായി കേട്ടോ ഈ ഒരു ഹോട്ടൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാർക്കിങ്ങിന് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ വലിയൊരു മൾട്ടി ലെവൽ പാർക്കിംഗ് സിസ്റ്റം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു സമയം 35ഓളം വാഹനങ്ങൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പാർക്കിങ്ങിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ എപ്പോഴും വന്നാലും ഇവിടെ നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് സ്ഥലം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ തന്നെ ഏകദേശം 50-ൽ മുകളിൽ ആൾക്കാർക്കിരുന്ന് കഴിക്കാൻ പറ്റുന്നത്ര ആ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അകത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ആംബിയൻസാണ്, നല്ല വൃത്തിയോടുകൂടിയാണ് കേട്ടോ അവർ ഈ ഒരു റെസ്റ്റോറൻറ്റ് സൂക്ഷിക്കുന്നത്. ഒരുപാട് പഴക്കമുള്ള ബിൽഡിംഗ് ആണെങ്കിലും അവർ അതത് സമയങ്ങളിൽ അതിൻ്റെ റിനോവേഷൻ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഇത്ര നല്ല ആംബിയൻസിൽ അവർ ഇപ്പോഴും സൂക്ഷിക്കുന്നത് കേട്ടോ. ഇവിടെ റൂംസും അവൈലബിൾ ആണ്. നോൺ എ സിയിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ മുകളിലത്തെ നിലയിൽ അവർ AC dining arrange ചെയ്തിട്ടുണ്ട്. മുകളിൽ 2 നിലകളിലായിട്ടാണ് കേട്ടോ AC dining arrange ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഈ ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ 200-ന് മേളിൽ ആൾക്കാർക്ക് ഒരു സമയം ഇരുന്ന് കഴിക്കാൻ പറ്റും എന്നതാണ് ഒരു പ്രത്യേകത കേട്ടോ. ഞാൻ വന്ന സമയത്ത് താഴ്ഭാഗത്ത് അത്ര തിരക്കില്ലായിരുന്നു. പക്ഷേ AC ഡൈനിങ്ങിൽ നല്ല തിരക്കായിരുന്നു. കാരണം വേറൊന്നുമല്ല, പുറത്ത് നല്ല ചൂടുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും AC ഡൈനിങ്ങിലോട്ട് വരുന്നത്. AC ഡൈനിങ്ങിൽ വന്നു കഴിഞ്ഞാൽ ഫുഡ് ഐറ്റംസിന് ചെറിയൊരു വില വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല സർവീസാണ് കേട്ടോ. വളരെ ഫ്രണ്ട്ലിയാണ് കേട്ടോ. എല്ലാം പഴയ സ്റ്റാഫുകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഇത് ഇവിടുത്തെ താലി മീൽസാണ്. നമ്മുടെ നോൺ AC ഡൈനിങ്ങിനെ കാട്ടി ഈ താലി മീൽസിന് ഒരു 50-60 രൂപയുടെ വ്യത്യാസമുണ്ട്. AC-ക്കും നോൺ AC-ക്കും സെപ്പറേറ്റ് മെനു ആണ്. മെനു ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ വിപുലമായിട്ടുള്ള മെനു ആണ് കേട്ടോ. ഒരു 2 പേജ് നിറച്ചാണ് ആ ഒരു മെനു അവർ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരെ താഴത്തേക്ക് വന്നു. താഴത്തേക്ക് വന്നിട്ടാണ് ഞാൻ ഊണ് കഴിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ആ ഒരു സ്പെഷ്യൽ മീൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു സ്പെഷ്യൽ മീൽസിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ്. ഈ ഒരു മീൽസ് സെറ്റിൽ വൈറ്റ് റൈസും റെഡ് റൈസും വരുന്നുണ്ട്. തൊടുകറികളിലാണെങ്കിൽ കിച്ചടിയുണ്ട്, പിന്നെ ഒരു പായസമുണ്ട്, അതുപോലെ തന്നെ പരിപ്പ് കറിയുണ്ട്, പിന്നെ ഒരു തോരനുണ്ട്. ബീട്രൂട്ടും പരിപ്പും കൂടെ ചേർത്തിട്ടുള്ള ഒരു തോരനാണ്. പിന്നെ ഇവിടുത്തെ തൊടുകറികളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു ഐറ്റമാണ് കേട്ടോ, അവിയൽ. അവിയൽ ഒരു പ്രത്യേക രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇത് വലിയ ഇഷ്ടമാണ് കേട്ടോ തൊടുകറികളിൽ. പിന്നെ രസമുണ്ട്, അതുപോലെ തന്നെ സാമ്പാറുണ്ട്. സാമ്പാർ വേറെ ലെവൽ ടേസ്റ്റാണ് ഇവിടുത്തത്. പിന്നെ കട്ട തൈരുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പുണ്ട്, പിന്നെ മാങ്ങാക്കറിയുണ്ട്. എനിക്ക് തിരുവനന്തപുരത്ത് പേഴ്സണലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഊണാണ് കേട്ടോ നമ്മുടെ ആര്യാസില. അപ്പം ഒരുപാട് പേര് പറയണ്ടാവും വില കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്കെന്തോ എനിക്ക് ഇത്രയും നാൾ കഴിച്ചതിൽ ഇഷ്ടപ്പെട്ട ഊണാണ് ഇവിടുത്തെ ഊണ് കേട്ടോ. ആര്യാസില താലി മീൽസാണ്. റേറ്റ് എന്നങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓരോ കടകളിലും അവരുടേതായ അതിൻ്റെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി അങ്ങനെയെല്ലാം ഒരുപാട് വ്യത്യാസം വരും.
അപ്പം ഇന്ന് ഇവിടെ നിന്നാണ് ഞാൻ ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ പരിപ്പ് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ കടയിൽ കഴിക്കുന്നതിനെക്കാട്ടി എൻ്റയർലി ഡിഫറെൻ്റാണ് ഇവിടുത്തെ പരിപ്പെന്ന് പറഞ്ഞാൽ. ഒരു പ്രത്യേക രുചിയാണ്. പരിപ്പും അപ്പളവും, അപ്പളം ഒരു 2-3 പ്രാവശ്യം കഴിക്കാൻ പറ്റുന്നത്ര അപ്പളത്തിൻ്റെ സൈസുണ്ട്. അപ്പളം കൂടെ ചേർത്തിട്ട് നമുക്ക് കഴിക്കാം. പരിപ്പ് പപ്പടം ആയിട്ട് ആദ്യം തന്നെ ഒന്ന് കഴിക്കാം. പരിപ്പും പപ്പടം തന്നെയല്ലേ ആദ്യം കഴിക്കേണ്ടതല്ലേ? ഇവിടുത്തെ പരിപ്പ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് എല്ലാ കടകളിലൊന്നും കഴിച്ചപ്പോൾ അങ്ങനെ കിട്ടിയിട്ടില്ല. ചോറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് വെന്തിട്ടുണ്ട്, അധികം വേവാതെയില്ല. അങ്ങനെ രീതിയിലാണ് അവർ ആ ഒരു റൈസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റൈസാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഈ ഒരു പാത്രത്തിൽ തന്നെ കറികളെല്ലാം മാറ്റി വെച്ചപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇനി നമ്മുടെ സാമ്പാറാണ് അടുത്ത ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ ചപ്പാവരി ചോറിൻ്റെ കൂടെ സാമ്പാർ ഭയങ്കര കോമ്പിനേഷനാണ്. നല്ല കട്ടി സാമ്പാറാണ് കേട്ടോ. സാമ്പാറിനോട് നമ്മൾ പ്രത്യേകിച്ച് കഴിക്കേണ്ട വേറൊന്നുമല്ല, അവരുടെ ആ ഒരു സ്പെഷ്യൽ അവിയലാണ്. ഈ അവിയൽ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ അവിയൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ടോ, അധികം വെന്തിട്ടുമില്ല, അധികം വേവാതെയില്ല. അങ്ങനെ ഒരു രീതിയിലാണ് ഈ ഒരു അവിയൽ ചെയ്തിട്ടുള്ളത്. ആ സാമ്പാറും അവിയലും വേണമെങ്കിൽ ലേശം അപ്പളവും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് കഴിക്കാം. ഇതൊരു ഭയങ്കര ഒരു കോമ്പിനേഷനാണ് കേട്ടോ. ഇവിടുത്തെ കറികളെല്ലാം ഒന്നിനൊന്നിന് നല്ലതാണ്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. സാമ്പാറും അവിയലും നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ. അത്യാവശ്യത്തിനുള്ള എരിവുള്ളൂ. സാമ്പാറിൻ്റെ മസാലയൊന്നും അധികമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല കട്ടിയുള്ള സാമ്പാറാണ്. സാമ്പാറും അവിയലും കൂടെ ആയപ്പോൾ വല്ലാത്തൊരു ടേസ്റ്റ് കേട്ടോ. മതി കേട്ടോ, മതി മതി. അവിയൽ വേണം. ആ പോതണം പോതും അങ്ങനെ പോതും. അവിയൽ നിങ്ങൾ മസ്റ്റ് ട്രൈ ആയിട്ട് അവിടെ വന്നു കഴിഞ്ഞാൽ വെജിറ്റബിൾസൊക്കെ ആവശ്യം പോലെ ഇട്ടിട്ടാണ് ഈ ഒരു അവിയൽ ചെയ്തിട്ടുള്ളത്. അത് കാണുമ്പോൾ തന്നെ നമുക്കതാ മനസ്സിലാവില്ല അല്ലേ? ഓരോ കഷ്ണങ്ങൾ നമുക്ക് എടുത്ത് അറിയാൻ പറ്റും. അങ്ങനെ രീതിയിലാണ് ആ ഒരു അവിയൽ ചെയ്തിട്ടുള്ളത്. അവിയലും സാമ്പാറും ഇതാ ഇങ്ങനെ മിക്സ് ചെയ്യണം. വേണമെങ്കിൽ കൂട്ടത്തിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആ ഒരു എന്താ പറയുക, ബീട്രൂട്ടിൻ്റെ ആ ഒരു ചെറിയൊരു തോരനും കൂടെ ഇങ്ങനെ വെച്ചിട്ടേ ഇങ്ങനെ മിക്സ് ചെയ്യുക. പിന്നെ വേണമെങ്കിൽ കുറച്ച് പപ്പളവും കൂടെ ആവാം. ഇതൊരു വല്ലാത്ത കോമ്പിനേഷനാണ് കേട്ടോ. എവിടെ ഊണ് കഴിച്ചാലും പ്രത്യേകിച്ച് നമ്മൾ വെജിറ്റേറിയൻ ഊണ് കഴിക്കുമ്പം ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പൊളിയാണ് കേട്ടോ അത്.
ഏകദേശം ഒരു 12:30 മണിയാകുമ്പോൾ ഇവിടുത്തെ ഊണ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഒരു 2 മണി വരെയൊക്കെ ചിലപ്പോഴേ കാണത്തുള്ളൂ. അവർ ഓരോ ഓരോ കറി വിളമ്പുമ്പോൾ വളരെ ശ്രദ്ധയോടെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഈ മാങ്ങാക്കറി പോലും ഇവരിവിടെ ഉണ്ടാക്കിയെടുക്കുന്ന മാങ്ങാക്കറി കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിക്കുന്നതല്ല. നമുക്കൊരു മാങ്ങാക്കറിയുടെ രീതി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ ഓരോ കാര്യങ്ങളിലും അവർ നല്ലവണ്ണം ശ്രദ്ധിച്ചാണ് ഇവിടെ ഫുഡ് വിളമ്പുന്നത്. അതെനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത് ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയാമെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എല്ലാം. ഈ മാങ്ങ അച്ചാറൊക്കെ അന്നുണ്ടാക്കുന്നുണ്ട്, ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അടിപൊളി മാങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പോൾ മാങ്ങാച്ചാറിനുള്ള രസം നല്ലൊരു കോമ്പിനേഷനാണ്. രസം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് വെജിറ്റേറിയൻ കടകളിൽ, ചില കടകളിൽ ഓരോ ദിവസം ഓരോ രസമാണ് അവർ സെർവ് ചെയ്യുന്നത്. ഇത് രസമുണ്ടല്ലോ, നമ്മുടെ വൈറ്റ് റൈസിൻ്റെ കൂടെയാണ് മസ്റ്റ് കഴിക്കേണ്ട ഒരു ഡിഷാണ് രസം. വൈറ്റ് റൈസും രസമാണ് കൂടുതൽ കോമ്പിനേഷൻ. മാങ്ങ നല്ല കട്ടിയുണ്ട്, നമുക്ക് ആ ചവയ്ക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. രസം ചെറിയൊരു മധുരമുണ്ട്, ചില മാങ്ങകൾ ചെറിയ മധുരം കൂടെ ഉണ്ട് കേട്ടോ. പൊളി. ഞാൻ കടയെ പൊക്കി പറയല്ല, നമ്മൾ നല്ലത് നല്ലതെന്ന് തന്നെ പറയണം. പണ്ടൊക്കെ വന്ന് കഴിക്കാറുണ്ട്, നമ്മൾ ഫാമിലിയായിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കാറുണ്ട്. പിന്നെ അങ്ങനെ എപ്പോഴും വരാൻ പറ്റത്തില്ല, ചില സമയങ്ങളിലൊക്കെ വന്ന് കഴിക്കാറുണ്ട്. വൈഫിൻ്റെ വീട്ടിൽ നിന്ന് വല്യമ്മമാരൊക്കെ വരുമ്പോൾ ഇവിടെ വന്ന് ചിലപ്പം കഴിക്കാറുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഊണാണത്, അടിപൊളി ഊണാണ്. പിന്നെ കുറച്ചും കൂടെ ചോറ് വാങ്ങിച്ചിട്ടുണ്ട്, വേറെ ഒന്നിനുമില്ല, ഈ ഒരു കട്ടി തൈര് കഴിക്കാനാണ്. നല്ല കട്ടിയാണ് കേട്ടോ, നല്ല തണുത്ത തൈരൊന്നുമല്ല, നല്ല തൈര്, അധികം പുളിപ്പ് കാണാത്ത തൈരാണ് കേട്ടോ ഇവിടുത്തെ. നമുക്ക് തൈരിൻ്റെ കൂടെ മാങ്ങാച്ചാറ് തന്നെ കേട്ടോ കോമ്പിനേഷൻ. മാങ്ങാച്ചാർ ഇങ്ങനെ ചുമ്മാ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മാങ്ങാച്ചാറിന്. ഒരു എന്താ പറയാനേ, ഒരു നൊസ്റ്റാൾജിയ ഫീൽ വരുന്നുണ്ട്. അങ്ങനെ കട്ട തൈരും കുറച്ച് അച്ചാറും കൂടെ ചേർത്തിട്ട്, തൈര് പൊതുവെ ഞാൻ ഉപ്പിടാതെ കഴിക്കാറുള്ളത് കട്ട തൈര് കേട്ടോ. തൈര് അടിപൊളിയുണ്ട്, അധികം പുളിപ്പൊന്നുമില്ല, അങ്ങനെ തണുപ്പൊന്നുമില്ല കേട്ടോ. നമ്മൾ ചില കടകളിൽ പോകുമ്പോഴത്തേക്ക് നല്ല തണുത്ത കട്ട തൈരാണ് തരുന്നത്, തണുപ്പൊന്നുമില്ല, അധികം പുളിപ്പുമില്ല. അവിയലും തോരനൊക്കെ ചേർത്ത് നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. വേണമെങ്കിൽ കുറച്ച് സാമ്പാറും കൂടെ പറയാം അല്ലേ, സാമ്പാർ പറഞ്ഞാൽ അവർ തരും. ഇതിലൂടെ കുറച്ച് സാമ്പാറും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കാം, മതി എടുക്കാം. കറികൾ നിങ്ങൾക്ക് ആവശ്യം പോലെ അവർ റീഫിൽ ചെയ്ത് തരും കേട്ടോ. ഈ ചെറിയ പാത്രത്തിൽ തരുന്നൊന്നും വിചാരിക്കണ്ട. അപ്പോൾ അവസാനം നമ്മൾ തൈരും മാങ്ങാച്ചാറും തോരനും അവിയലും സാമ്പാറൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് കേട്ടോ, എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇങ്ങനെ കഴിക്കാൻ ഒരു ടേസ്റ്റാണ് അല്ലേ നിങ്ങൾക്ക്.
പൊളി കോമ്പിനേഷൻ കേട്ടോ. സ്റ്റാഫൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ പാത്രത്തിൽ ഒരു ഐറ്റം തീർന്നു കഴിഞ്ഞാൽ അപ്പോഴും കൊണ്ടൊന്ന് ഫില്ല് ചെയ്ത് തരും. പിന്നെ ആവശ്യമുള്ള ചോദിച്ച് വാങ്ങിക്കുകയും ചെയ്യാം കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ കഴിഞ്ഞൊരു പ്രാവശ്യം വന്നായിരുന്നു ഒരു ദിവസം, പക്ഷെ അപ്പം വൈറ്റ് റൈസ് മാത്രമുള്ളായിരുന്നു, ഞാൻ ട്രൈ ചെയ്തില്ല. കുറച്ച് വൈറ്റ് റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. കൊഞ്ചം പോതെ, കൊഞ്ചം ഇട്ട പോതും പോതും പോതും. വളരെ കുറച്ച് വൈറ്റ് റൈസേ പറഞ്ഞിട്ടുള്ളൂ. എന്ന് വെച്ചാൽ രസമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. രസവും വൈറ്റ് റൈസാണ് നല്ലൊരു കോമ്പിനേഷൻ. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, രസം കിട്ടില്ല രസം കേട്ടോ. നല്ല കട്ടിയുണ്ട്, നല്ല മധുരമുള്ളൊരു രസമാണ്. അങ്ങനെ ലാസ്റ്റ് പായസത്തിന് മുമ്പ് ജസ്റ്റ് വൈറ്റ് റൈസ് കുറച്ച് രസം കൂടെ ചേർത്തൊന്ന് കഴിക്കാം. വെജ് ഹോട്ടലിൽ നിന്ന് വൈറ്റ് റൈസ് എങ്ങനെയാണ് മിസ്സാക്കുന്നത് അല്ലേ? രസവും വൈറ്റ് റൈസാണ് കേട്ടോ, ഉഗ്ര കോമ്പിനേഷൻ. ഇനി വൈറ്റ് റൈസ് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്തറിയാമോ? നമ്മുടെ അമ്മായിയുടെ റിലേറ്റീവ്സിൻ്റെ അവിടെ എല്ലാം വൈറ്റ് റൈസാണ്. അങ്ങനെയാണ് ഞാൻ കഴിച്ച്, ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു, അതിനുശേഷമാണ് കഴിച്ച് കഴിച്ച് അങ്ങനെ ഇഷ്ടപ്പെട്ട കേട്ടോ. അവരുടെ രീതിയിൽ വിളമ്പുന്ന ഫുഡ് വേറൊരു ടേസ്റ്റാണ്. ഞാൻ മുമ്പ് അതിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കല്യാണത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഫ്രണ്ടിൻ്റെ അനിയൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോയും അതുപോലെ തന്നെ അത് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഫുഡിൻ്റെയൊക്കെ. അതിൻ്റെ ലിങ്ക് വേണേൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണം അവരുടെ രീതി എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പൊതുവെ രസം ടേസ്റ്റാണ്. കറികളൊന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, പൊളിയാ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കട്ടത്തൈരും കൂടെ ആയി കഴിഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്ത്, കറികളൊന്നും വേസ്റ്റ് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നു. ലേശം അവിയലും വേണമെങ്കിൽ ലേശം തോരനും, ലാസ്റ്റ് ഒരു മിക്സിങ് അല്ലേ, എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു പിടിയും പിടിക്കാം. നിങ്ങളിങ്ങനെ കഴിക്കാറുണ്ടോ? എല്ലാം മിക്സ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കാൻ ഒരു ടേസ്റ്റാണ്. നല്ല മിക്സിങ്ങാണ് കേട്ടോ. വെള്ളച്ചോറ് അധികം നമ്മൾ കുഴയ്ക്കേണ്ട കാര്യമില്ല, അത്യാവശ്യം വെന്തിട്ടുണ്ട്. അതങ്ങനെ എടുക്കുക. ആസ്വദിച്ച് കഴിക്കുമ്പോഴേ ചുണ്ടിനിടെ കുറച്ചൊക്കെ ആവും കേട്ടോ, നിങ്ങൾ വേറെ വിചാരിക്കണ്ട. പിന്നെ നമുക്ക് പായസമുണ്ട് കേട്ടോ. ഇന്ന് കടലപ്രഥമനാണ് കഴിച്ചത്. ഓരോ ദിവസം ഓരോ പ്രഥമനാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, കടലയാണെങ്കിലും സേമ ഇട്ടിട്ടുള്ള കടലപ്പായസമാണ് കേട്ടോ. കഴിച്ചപ്പോഴാണ് അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലായത്. ഞാൻ വിളിച്ച് ചോദിച്ചായിരുന്നു, പിന്നെ കടല ചേർത്തിട്ടുണ്ട്, കടല വിത്ത് സേമിയ, അങ്ങനത്തെ ഒരു ഡിഫറെൻറ്റ് പായസമാണ് കേട്ടോ ഇത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കഴിക്കുന്നത്.
സേമിയ പായസം അല്ല കേട്ടോ, കടല സേമിയ പായസം എന്നാണെങ്കിൽ പറയാം. അങ്ങനെ ടേസ്റ്റാണ് കടല പായസത്തിൻ്റെ ആ ഒരു ടേസ്റ്റ്. അതിനുള്ളിൽ സേമിയ ഇട്ടിട്ടുണ്ട്, തേങ്ങ വറുത്തിട്ടിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. കടലയുടെ ടേസ്റ്റ് തന്നെയാണ്, സേമിയ കൂടി ഇട്ടിട്ടുണ്ടെന്നുള്ളൂ. ചൗരി, പാകത്തിന് മധുരം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ എപ്പോഴും വന്നാലൊരു വ്യത്യസ്തമായിട്ടുള്ള പായസം കഴിക്കാൻ പറ്റും. പക്ഷേ ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ മുമ്പൊരിക്കൽ വന്നപ്പോൾ പാൽപ്പായസമായിരുന്നു. വില കേൾക്കുമ്പോൾ നിങ്ങൾ കൂടുതലാണെന്നൊന്നും പറയണ്ട, ആ ഒരു വില കൊടുക്കണം കേട്ടോ. ഒരു അത്യാവശ്യം നല്ല ഫെസിലിറ്റീസും നല്ല ക്വാളിറ്റിയൊക്കെ തരുന്നുണ്ട്. പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ബില്ലൊക്കെ കൊടുത്തിട്ടാണ് കഴിച്ചത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് വീഡിയോ എടുത്ത് നിങ്ങളുടെ അടുത്ത് പറയണതിന് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇന്നത്തെ ഫുഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആര്യനിവാസിലെ ഊണ് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഞാൻ മുമ്പും വന്ന് കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ പണ്ട് ഇട്ടിട്ടുണ്ട്, ഒരു വർഷം മുമ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു വെജ് സീരീസിൽ ഇവിടുത്തെ ഒരു ഊണും കൂടെ ഉൾപ്പെടുന്നതെന്ന് കരുതിയിട്ടാണ് വന്നത് കേട്ടോ. എൻ്റെ പേഴ്സണലി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു മീൽസാണ് ഇവിടെ അവർ സെർവ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.